തൃത്താല ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ജനമൈത്രി പോലീസിന്റെ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. Narcotic cell D Y S P R Manoj Kumar ഉദ്ഘാടനം ചെയ്തു. തൃത്താല ജനമൈത്രി പോലീസ് ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിലാണ് ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചത്. ചാലിശ്ശേരി എസ് എച്ച് ഒ സതീഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ narcotic cell D Y S P R Manoj Kumar ഉദ്ഘാടനം ചെയ്തു.
ഭാര്യമാരും അച്ഛന്മാരും സഹോദരിമാരും ഒക്കെ ഉള്ള ഒരു വിഭാഗമാണ് പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത്. നല്ല മനസ്സുണ്ട്. ആ നല്ല മനസ്സിനെ വേർതിരിച്ചറിഞ്ഞ് മാധ്യമങ്ങൾ ഞങ്ങൾക്കെതിരെ നടത്തുന്ന അക്രമങ്ങൾ ഞങ്ങളുടെ ഭാഗം കൂടെ കേട്ടുകൊണ്ട് എന്താണ് യഥാർത്ഥ വസ്തുത എന്ന് മനസ്സിലാക്കി ദയവായി കുറ്റകൃത്യം കുറച്ചു വരുന്നതിന് വേണ്ടി ഞങ്ങളുടെ കൂടെ നിൽക്കുക. നിങ്ങളുടെ ജനമൈത്രി പോലീസ് ബീറ്റ് ഓഫീസർമാർക്കും നിങ്ങളുടെ പോലീസ് ഓഫീസർമാർക്കും പിന്തുണ നിങ്ങൾ നൽകുക. അങ്ങനെ ഒരു നല്ല മികച്ച പോലീസിംഗ് നമ്മുടെ തൃത്താല ഭാഗത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ആശംസകളും എന്റെ പ്രിയപ്പെട്ട ജനസമൂഹത്തിന് മുന്നിൽ ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പരിപാടിയിൽ അണ്ടർ ഫോർട്ടീൻ ഗേൾസ് വിഭാഗത്തിൽ സംസ്ഥാന സ്കൂൾ ഫുട്ബോൾ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കപ്പൂർ പഞ്ചായത്തിലെ അമേറ്റിക്കര സ്വദേശി ഭവപ്രിയ, മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരം ലഭിച്ച എടപ്പാൾ സ്വദേശി അഫീഫ, ശാരീരിക പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടും കഴിവ് തെളിയിച്ച യുവ എഴുത്തുകാരി പട്ടിത്തറ സ്വദേശി ശ്രീലക്ഷ്മി സേതുമാധവൻ എന്നിവരെ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ ആദരിച്ചു. അനുമോദന സദസ്സിന് ശേഷം പഠനോപകരണ വിതരണം, ജനമൈത്രി പോലീസ് ഗായക സംഘം അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി.
യാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
രാവിൻ പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ? ആര്യങ്കാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു, ആറ്റിലാടുന്ന ആമ്പൽപ്പൂവിന്റെ തേന്നുകർന്നേ വരാ.
തൃത്താല പോലീസ് സ്റ്റേഷന്റെ വിവിധ മേഖലയിൽപ്പെട്ട സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, അധ്യാപകർ, ആശാവർക്കർമാർ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, സി ഡി എസ് മെമ്പർമാർ, മാധ്യമപ്രവർത്തകർ, വ്യാപാരികൾ, പി എസ് സി പരിശീലന യുവതീ യുവാക്കൾ, വിവിധ സ്റ്റേഷനുകളിലെ ബീറ്റ് ഓഫീസർമാർ, ജനമൈത്രി ജാഗ്രതാ സമിതി അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ ജാഗ്രതാ സദസ്സിൽ പങ്കാളികളായി. വിഭവ സമൃദ്ധമായ ഭക്ഷണവും ഒരുക്കിയിരുന്നു. ജനമൈത്രി ജില്ലാ additional nodal officer Arumukhan, S P C N O S I Hamza, A S I K V A Ramakrishnan, ജാഗ്രതാ സമിതി അംഗങ്ങളായ ഫൈസൽ, ഷമീർ വൈക്കത്ത്, ജാഫർ ആലൂർ, K R Balan, Bindu Kakkattiri, Janamaithri beat officer A Shanfeer തുടങ്ങി വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തൃത്താല S I K M Shaji സ്വാഗതവും ജനമൈത്രി ബീറ്റ് ഓഫീസർ സജിത് നന്ദിയും പറഞ്ഞു. N C V news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി Kalpaka weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.